പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
കോളേജിലേക്ക് പോകേണ്ടതുകൊണ്ട് 8 മണിയോടടുത്തതും ഹോസ്പിറ്റലിൽ നിന്നും നന്ദു മനക്കലേക്ക് തിരിച്ചിരുന്നു. റൂമിലിപ്പോൾ ശിവയും പാറും മാത്രമായി. ഈ കോഫി കുടിക്ക്, മെഡിസിൻ കഴിക്കാനുണ്ട്. പാറുവിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഒരു കപ്പ് കോഫി അവൾക്ക് നേരെ നീട്ടി ശിവ. യാതൊരു എതിർപ്പുമില്ലാതെ അവൾ അത് വാങ്ങിക്കുകയും ചെയ്തു. എന്തെന്നാൽ ശരീരം തളരുകയാണ്. എന്തെങ്കിലും വയറ്റിലേക്ക് ചെന്നാലേ മതിയാകുമെന്ന് അവൾക്ക് തോന്നി. അല്പാൽപമായി കോഫി പാറു കുടിക്കാൻ തുടങ്ങി. ആ സമയം കൊണ്ട് അവൾക്കുള്ള മെഡിസിൻ പാക്കറ്റ്സിൽ നിന്നും പുറത്തേക്ക് എടുത്തു വെക്കുകയായിരുന്നു ശിവ. കോഫി കുടിക്കുന്നുണ്ടെങ്കിലും അവളുടെ നോട്ടം ഇടയ്ക്കൊക്കെ ശിവയിലേക്ക് പാളിപ്പോകുന്നുമുണ്ട്. അവനിലെ മാറ്റം അവളെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ദാ കഴിക്ക്. പാറുവിന്റെ കയ്യിൽ നിന്നും കോഫി കപ്പ് വാങ്ങിച്ചുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഒരു ഗുളിക വച്ചു കൊടുത്തു. ഒപ്പം ഒരു ഗ്ലാസ് വെള്ളവും അവൾക്ക് നേരെ നീട്ടി ശിവ. മെഡിസിൻ കഴിച്ചതും അവൾ പതിയെ ബെഡിലേക്ക് ചാരാൻ പോയപ്പോഴായിരുന്നു ശിവ വീണ്ടും അവളുടെ അരികിലേക്ക് വന്നത്. നിനക്ക് എക്സാം എഴുതണോ? പ്രതീക്ഷിക്കാതെയുള്ള ശിവയുടെ ചോദ്യം കേട്ടതും പെണ്ണിന്റെ കണ്ണുകൾ വിടർന്നു. ഈ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ അടുത്ത വർഷം വരെ കാത്തു നിൽക്കേണ്ടി വരില്ലേ അടുത്ത സ്റ്റേജിലേക്ക് നിനക്ക് പോകുവാൻ? ശിവ വീണ്ടും ചോദിച്ചതും വേദനയോടെ ശിവയെ നോക്കിയതല്ലാതെ പാറു ഒന്നും മിണ്ടിയില്ല. അല്പം കഴിഞ്ഞ് ജ്യൂസ് കൊണ്ടുവരും. ശരീരം തളരാത്ത വിധത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ എക്സാം എഴുതാൻ കോളേജിലേക്ക് കൊണ്ടുവിടാം. ഡോക്ടറോട് സമ്മതം ചോദിച്ചിട്ടുണ്ട്. ശ്രദ്ധ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യണം. ഞാൻ കുടിച്ചോളാം. മറുത്തൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല പാറുവിന്. തന്റെ സ്വപ്നം പാതി വഴിക്കാകുമെന്ന് ഉറപ്പിച്ചവളുടെ അടുത്തേക്കാണ് ആ സ്വപ്നത്തിന് പുനർജീവനുമായി ശിവ എത്തിയത്. എനിക്ക് എക്സാം എഴുതണം, പ്ലീസ്. ഞാൻ ജ്യൂസ് കുടിച്ചോളാം, ഭക്ഷണം കഴിച്ചോളാം. വീണ്ടും പ്രതീക്ഷയോടെ അവൾ ശിവയെ നോക്കി ചോദിക്കുമ്പോൾ അവൻ മൗനം കൊണ്ട് സമ്മതം നൽകി. പിന്നീട് അവൻ കൊടുത്ത ജ്യൂസും ഭക്ഷണവുമെല്ലാം അവൾ അല്പമായെങ്കിലും കഴിച്ചു. ഏകദേശം സമയമെടുക്കാനായതും അവൾ ശിവയെ നോക്കി. ഹാൾ ടിക്കറ്റ് വീട്ടിലാണുള്ളത്. 10 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അവിടെ കിടപ്പുള്ള ഒരു മാഗസിൻ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ശിവയോട് ബെഡിലിരുന്നു കൊണ്ട് പാറു പറഞ്ഞതും അവൻ മാഗസിൻ അടച്ചു വെച്ച് പാറുവിനെ നോക്കി. ഇവിടുന്ന് 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ കോളേജിലേക്ക്. 9:45-ന് ഇവിടുന്ന് ഇറങ്ങാം. അതിനു മുൻപ് ഒരു ഗ്ലാസ് ജ്യൂസും കൂടി കുടിക്കണം. പിന്നെ ഹാൾ ടിക്കറ്റ് നന്ദു കൊണ്ടുവന്നോളും. ഗൗരവമായിരുന്നില്ല, അലിവുമായിരുന്നില്ല ശിവയുടെ സ്വരത്തിൽ. എന്നാലും പാറുവിന്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടായിരുന്നു ശിവ.
പിന്നെ നിന്നേക്കാൾ ആവശ്യം എനിക്കാണ് നീ ഈ എക്സാം എഴുതണമെന്നത്. 6 മാസം കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് US-ലേക്ക് പോകും. പോകുന്നതിന് മുൻപ് നിനക്ക് ഞാൻ ഡൈവോഴ്സ് തന്നിരിക്കും. അതും കഴിഞ്ഞാൽ നിനക്ക് ജീവിക്കേണ്ട മാർഗവും ഞാൻ കണ്ടെത്തിത്തരും. പക്ഷേ വിദ്യാഭ്യാസം അത് നിനക്ക് നിർബന്ധമാണ്. നിന്നേക്കാളുപരി എനിക്ക് നിർബന്ധമാണ്. എല്ലാം ഒരു ശീല പോലെ കേട്ടു നിന്നതല്ലാതെ പാറു മറുത്തൊന്നും പറഞ്ഞില്ല. ഇത്രയും നേരം തന്നോട് കാണിച്ച അനുകമ്പ കണ്ടപ്പോൾ അവളിലും ചെറു പ്രതീക്ഷകൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ശിവയുടെ ഇപ്പോഴുള്ള സംസാരം കേട്ടതും പാറുവിൽ നിന്നും ആ പ്രതീക്ഷയും മാഞ്ഞു പോയിരുന്നു. നെഞ്ചിലേക്ക് കത്തിറങ്ങുന്ന വേദനയിൽ അവൻ്റെ ഓരോ വാക്കുകളും അവൾ കേട്ടു നിന്നു. ഞാൻ പറഞ്ഞില്ലേ പാർവതി, എനിക്ക് നിന്നോട് ഇഷ്ടമായിരുന്നു, പ്രണയമായിരുന്നു. പക്ഷേ അന്നത്തെ ആ ദിവസം നീ എന്നോട് കാണിച്ചത്, നീ എന്നെ തള്ളിപ്പറഞ്ഞത് അതൊരിക്കലും ശിവയ്ക്ക് മറക്കാൻ കഴിയില്ല. ഇനിയൊട്ടും മറക്കുകയുമില്ല. എൻ്റെ ദേഷ്യം അടങ്ങുന്നത് വരെ നിന്നെ വേദനിപ്പിക്കണമെന്നേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അല്ലാതെ നിന്നെ സ്വന്തമാക്കണമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അതിനാണ് നീ വിള്ളൽ വരുത്തിയത്. വീണ്ടും വീണ്ടും നീ തന്നെ തെറ്റ് ചെയ്യുന്നു പാർവതി. ഈ ശിവയുടെ കോപം നീയായി ആളിക്കത്തിക്കുന്നു. എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിന്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന് കരുതി നിന്നോടുള്ള എൻ്റെ ദേഷ്യത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. നിന്നോട് പ്രണയം തോന്നുന്നതിനേക്കാൾ നിന്നെ വേദനിപ്പിക്കാനാണ് ഇപ്പോൾ ഈ ശിവയ്ക്കിഷ്ടം. മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും പാർവതി. ഇനിയും നിന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച ഉണ്ടാവരുത്. ശിവേട്ട, ഞാൻ. കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു പെണ്ണിൻ്റേത്. അത്രയും നേരം സമാധാനം തോന്നിയ മനസ്സ് വീണ്ടും കലുഷിതമാകാൻ തുടങ്ങിയിരിക്കുന്നു. ചെയ്യാത്ത തെറ്റിന് വീണ്ടും വീണ്ടും പഴി കേൾക്കുമ്പോഴുള്ള അവസ്ഥ. വേദന തങ്ങി നിറഞ്ഞ മനസ്സ് അവനോട് 1000 വട്ടം ആവർത്തിച്ചു പറയുന്നുണ്ട് പാർവതി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ ആ ഒരുവൻ മാത്രം അതൊന്നും കേൾക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ള മൂകമായ അസത്യങ്ങളിൽ അവൻ ഉറച്ചു വിശ്വസിക്കുന്നു. സത്യം എന്താണെന്ന് അന്വേഷിക്കാനുള്ള മനസ്സിന് മടുപ്പ് വന്നിരിക്കുന്നു. പാറു പറയുന്നതൊന്നും കേൾക്കുക പോലും ചെയ്യാതെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിൽ നിന്നും ശിവ പോയതും കണ്ണുനീർ ചാലിട്ടൊഴുകിയിരുന്നു പെണ്ണിൽ നിന്നും. അത്രമാത്രം അവളുടെ മനസ്സ് നീറി. അല്പസമയത്തെ സമാധാനം പോലും നശിച്ചിരിക്കുന്നു. ഒപ്പം എങ്ങനെ ശിവേട്ടൻ്റെ തെറ്റിദ്ധാരണകൾ മാറ്റാം എന്ന ചിന്തയിലേക്കും പെണ്ണിൻ്റെ മനസ്സ് ചെന്നെത്തി. കോളേജിലേക്കുള്ള യാത്രയിൽ ശിവ തീർത്തും മൗനത്തിലായിരുന്നു. പാറി ഇടയ്ക്കിടയ്ക്ക് ശിവയെ നോക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മുഖത്തെ ഗൗരവം കാണുമ്പോൾ പെണ്ണ് ഉടനെ നോട്ടം മാറ്റി പുറത്തേക്ക് കണ്ണുകൾ പായിക്കുന്നുണ്ട്. കോളേജ് ഗേറ്റിനടുത്ത് എത്തിയതും അവളെ കാത്തിരുന്നപ്പോൾ ഒരു സൈഡിൽ ദേവുവും മറു സൈഡിൽ നന്ദുവും നിൽപ്പുണ്ടായിരുന്നു. ശിവയുടെ കാർ കണ്ടപ്പോഴേ നന്ദു മുന്നോട്ട് വന്നതും ദേവു തൊട്ടു പിറകിലായി വന്നു നിന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പാറുവും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ശിവയും ഇറങ്ങി. പാറു.
പാറുവിൻ്റെ ക്ഷീണിച്ച മുഖം കണ്ടതും ദേവുവിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്താടാ, എന്തു പറ്റി? പാറുവിനെ ആകമാനം നോക്കുന്നതിനോടൊപ്പം പാറുവിൻ്റെ ചുണ്ടിലെ മുറിവിലേക്കും അവളുടെ കഴുത്തിലെ പാടുകളിലേക്കും ദേവുവിൻ്റെ കണ്ണുകൾ ചെന്നെത്തി. എന്താ പാറു ഇതൊക്കെ? പാറുവിനോട് ചോദിക്കുന്നതിനോടൊപ്പം ദേവു ദേഷ്യത്തോടെ ശിവയെ നോക്കി. എന്നെ നോക്കേണ്ട, കൂട്ടുകാരിയോട് നടന്നത് എന്താണെന്ന് ചോദിച്ചു നോക്ക്. ദേവുവിൻ്റെ കൂർത്ത നോട്ടം കണ്ടതും ശിവ അരിശത്തോടെ ദേവുവിനോട് പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ അരികിലേക്ക് വന്നു. എക്സാം കഴിഞ്ഞാൽ വിളിക്കണം, ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. എക്സാം കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോകാം, ഞാൻ പോകുന്നു. നന്ദുവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് ദേവുവിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഒപ്പം പാറുവിനെയും ഒന്ന് പാളി നോക്കിക്കൊണ്ട് ശിവ അപ്പോൾ തന്നെ കാറുമെടുത്ത് കോളേജ് ഗേറ്റിനരികിൽ നിന്നും പോയിരുന്നു. ദേവു, ഞാൻ എക്സാമിന് സമയമായി, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. എക്സാമിന് സമയമായി എന്ന് മനസ്സിലായതും ദേവു പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് വേഗം കോളേജിനകത്തേക്ക് കടന്നു. പുറകെ നന്ദുവും ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് അവർ എക്സാം ഹാളിലെത്തി. നന്ദു കൊണ്ടുവന്ന ഹാൾ ടിക്കറ്റ് പാറുവിന് കൊടുക്കാൻ നേരം അവരുടെ അടുത്ത് നിൽപ്പുള്ള ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് നന്ദു പാറുവിനോട് ശിവ പറഞ്ഞത് പറഞ്ഞു. ഒരുമിച്ച് പോകാം, ഏട്ടൻ വരും. പിന്നേതാ ഈ ജ്യൂസ് കയ്യിൽ വെച്ചോ, ക്ഷീണം തോന്നുമ്പോൾ കുടിക്കണം. ജ്യൂസും ഹാൾ ടിക്കറ്റും പാറുവിനെ ഏൽപ്പിച്ചുകൊണ്ട് നന്ദു അവരുടെ അടുത്തു നിന്നും അടുത്ത റൂമിലേക്ക് കയറിപ്പോയി. ഇവളാകെ മാറിയല്ലോ പാറു. നന്ദുവിൻ്റെ പെരുമാറ്റത്തിലെ മാറ്റം കണ്ടറിഞ്ഞ ദേവുവിന് അതിശയം തോന്നി. പാറു ഒന്ന് മൂളിക്കൊണ്ട് ജ്യൂസും ഹാൾ ടിക്കറ്റുമായി പേനയുമായി തൊട്ടരികിലുള്ള റൂമിലേക്ക് കയറിപ്പോയതും മറു സൈഡിലുള്ള റൂമിലേക്ക് ദേവുവും കയറി. നീ എന്തൊക്കെയാ പാറു പറയുന്നത്? ശിവേട്ടൻ്റെ അമ്മ? ഏയ്, എനിക്ക് വിശ്വാസമാകുന്നില്ല. അവരെന്തിന് അങ്ങനെ ചെയ്യണം? I think അവർക്ക് നീ അവിടെ നിന്നും ഇറങ്ങിപ്പോകണമെന്നേയുള്ളൂ. പിന്നെ എന്തിനായിരിക്കും നിങ്ങൾ രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ നോക്കുന്നത്? ഇതിലൊക്കെ മറ്റെന്തൊക്കെയോ ഗൂഢാലോചന ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പാറു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ ദേവുവിനോട് പറഞ്ഞതും ദേവു ഞെട്ടലോടെ തിരിച്ചു പാറുവിനോട് ചോദിക്കുകയായിരുന്നു. ഒന്നും എനിക്കറിയില്ല. ഒരു കാര്യത്തിൽ മാത്രം എനിക്കുറപ്പുണ്ട്. അന്ന് ആ പാലിൽ അമ്മ എന്തോ കലർത്തിയിരുന്നുവെന്ന്. അതാ ഞാനും ശിവേട്ടനും തമ്മിൽ. പറയാൻ പോലും പാറുവിനാവുന്നുണ്ടായിരുന്നില്ല. അത്രയും പെണ്ണിൻ്റെ മനസ്സ് തകർന്നിരിപ്പുണ്ട്. എന്തൊക്കെയാ പാറു ആ വീട്ടിൽ നടക്കുന്നത്? എനിക്കെന്തോ നിന്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. നന്ദു അവൾ എങ്ങനെ പഴയതുപോലെ ദേഷ്യത്തിലാണോ നിന്നോട് പെരുമാറുന്നത്?
ആലിൻ ചുവട്ടിൽ ഏട്ടനെ കാത്തിരിപ്പുള്ള നന്ദുവിലേക്ക് ദേവുവിൻ്റെ ശ്രദ്ധ ചെന്നെത്തി. തങ്ങളിരിക്കുന്നതിൻ്റെ തൊട്ടകലെയാണ് നന്ദു ഇരിക്കുന്നത്. നന്ദുവിൻ്റെ കൂടെ പാറുവിനെ പറഞ്ഞയച്ചിട്ട് വേണം ദേവുവിന് വീട്ടിലേക്ക് പോകാൻ. പാറുവിന് നല്ല ക്ഷീണമുണ്ട്. അതവളുടെ ശരീരത്തും മുഖത്തും കാണിക്കുന്നുമുണ്ട്. അതൊക്കെ കണ്ടു പാറുവിനെ തനിച്ചു വിടാനും ദേവുവിന് മനസ്സ് വരുന്നില്ല. നന്ദു, ആ വീട്ടിൽ അവൾ മാത്രമേ ദേഷ്യപ്പെടാതെ സംസാരിക്കുന്നുള്ളൂ. ഞാൻ കരുതി നന്ദുവിനും എന്നോട് ദേഷ്യമായിരിക്കുമെന്ന്. ഉണ്ണിയേട്ടൻ വിളിച്ചപ്പോൾ നിനക്ക് പോകാമായിരുന്നു. ആ നരകത്തിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാമായിരുന്നില്ലേ പാറു? എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. പാറുവിൻ്റെ കൈകളിൽ പിടിച്ചു കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് ദേവു പറഞ്ഞതും പുഞ്ചിരിക്കാൻ മാത്രമേ പാറുവിനെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. ഉണ്ണിയേട്ടൻ എവിടെ കൊണ്ടുപോകും? ആ വീട്ടിലേക്കോ? കൊണ്ടുപോയതിന് തൊട്ടു പിറകെ അച്ഛൻ തന്നെ വീണ്ടും മനക്കലേക്ക് കൊണ്ടുവിടും. വീണ്ടും തൻ്റെ ജീവിതം പഴയതുപോലെ തന്നെ. വെറുതെ നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു കഥയാകുന്നത് എന്തിനാണ്? സ്വയം മനസ്സിലോർത്തുകൊണ്ട് പുഞ്ചിരിയെ അവൾ വേദനയുടെ മറവാക്കി. 10 മിനിറ്റ് കഴിഞ്ഞാണ് ശിവയുടെ കാർ കോളേജ് ഗേറ്റിന് അരികിലേക്ക് എത്തിയത്. ഏട്ടൻ്റെ കാർ വന്നു നിൽക്കുന്നത് കണ്ടതും തനിക്ക് ഓപ്പോസിറ്റായിരിക്കുന്ന പാറുവിനെ നന്ദു നോക്കി. നന്ദുവിൻ്റെ നോട്ടം മനസ്സിലായതും ദേവുവിൻ്റെ അരികിൽ നിന്നും പാറു എഴുന്നേറ്റു. ശിവേട്ടൻ വന്നിട്ടുണ്ട്. പാറു പറഞ്ഞപ്പോഴാണ് ദേവുവിൻ്റെ കണ്ണുകൾ ഗേറ്റിനരികിൽ കാറിൽ ഇരിക്കുന്നവനിലേക്ക് എത്തിയത്. ഞാൻ പോകട്ടെ ദേവു, ഇനി 3 ദിവസം കഴിഞ്ഞാലല്ലേ എക്സാം. എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാവരുത്, പഠിക്കണം. നിനക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതല്ലേ? ദേവുവിനോട് പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ അരികിലേക്ക് പാറു നടന്നു നീങ്ങി. പാറു എത്തിയതും നന്ദു പാറുവിനെയും കൂട്ടി ഏട്ടൻ്റെ കാറിനരികിലേക്ക് നടന്നു. അവരുടെ തൊട്ടു പിറകെയായി ദേവുവും വരുന്നുണ്ടായിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നന്ദു ഇരുന്നു. പുറകിലേക്ക് പാറുവും കയറിയിരുന്നതും ശിവ ഗ്ലാസ് താഴ്ത്തി. ദേവികയോട് വരുന്നുണ്ടോന്ന് ചോദിക്ക്, കവലയിൽ ഇറക്കാം. ശിവ പറയേണ്ട താമസം തങ്ങൾക്ക് പുറകിലായി വന്നവളിലേക്ക് പാറുവിൻ്റെ കണ്ണുകൾ തിളക്കത്തോടെ എത്തി. നന്ദുവും ദേവുവിനെ നോക്കി. അവളോട് വരുന്നുണ്ടോന്ന് ചോദിക്കും നന്ദു. ദേവു കാറുവിൻ്റെ അരികിലേക്ക് എത്തിയതും നന്ദുവിനോട് ശിവ പറഞ്ഞു. ഏട്ടനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവു ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. വരുന്നുണ്ടോ? കവലയിൽ വിടാം. ദേവുവിനോട് സംസാരിക്കാൻ വല്ലാത്ത മടിയുണ്ടെങ്കിലും നന്ദു കാര്യം അവളോട് പറഞ്ഞു. ഇല്ല. ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് ദേവു ശിവയെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നതും പ്രതീക്ഷയോടെ തൻ്റെ കൂട്ടുകാരി തന്നോടൊപ്പം വരുമെന്ന ആകാംക്ഷയിലിരുന്ന കൂട്ടുകാരിയുടെ തിളക്കമറ്റ കണ്ണുകളിൽ വീണ്ടും ഇരുട്ട് കടന്നുമൂടി.
നീ കയറ്. ദേവു കാറും കടന്നു മുന്നോട്ട് പോയതും നന്ദുവിനോട് കാറിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു ശിവ. നടന്നു പോകുന്ന ദേവുവിനെ നോക്കിക്കൊണ്ട് നന്ദു കാറിലേക്ക് കയറിയിരുന്നു. യാത്രയിലുടനീളം കാറിൽ നിശബ്ദത പുലർന്നു. ക്ഷീണം കാരണം കാർ മുന്നോട്ട് സഞ്ചരിച്ചപ്പോഴേ പാറു ഉറക്കത്തിലേക്ക് വീണിരുന്നു. മനക്കലേക്ക് എത്തുന്നത് വരെ പാറു നല്ല ഉറക്കത്തിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ശിവയുടെ കണ്ണുകൾ ഫ്രണ്ട് മിററിലൂടെ പുറകിലിരിക്കുന്നവളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. പാറു, പാറു. വീട്ടുമുറ്റത്ത് കാർ വന്നു നിന്നതും നന്ദു പാറുവിനെ തൊട്ടു വിളിച്ചു. പാറു ഞെട്ടലോടെ എഴുന്നേറ്റു. വീടെത്തി, നന്ദു പാറുവിനോട് പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങിയതും പാറുവിൻ്റെ കണ്ണുകൾ ഫ്രണ്ട് മിററിലേക്കെത്തി. ശിവയും ഫ്രണ്ട് മിററിലൂടെ അവളെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. ഒരു വേള രണ്ടുപേരുടെയും കണ്ണുകൾ കൂട്ടിമുട്ടിയതും അവൾ പൊടുന്നനെ അവനിൽ നിന്നും നോട്ടം മാറ്റി ഡോറും തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ ഇവളുടെ പനിയൊക്കെ പോയോ? പാറു മനക്കലേക്ക് കയറിയതും ഗൗതമി ഉറക്കെ ചോദിച്ചുകൊണ്ട് കോലായിലേക്ക് വന്നു. പുറകെ പ്രഭാവതി അമ്മയും ഉണ്ടായിരുന്നു. റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പുറകെ വന്ന ശിവ അമ്മയ്ക്ക് അപ്പോൾ തന്നെ മറുപടി നൽകി. നീയും ഇവളുടെ അഭിനയത്തിന് കൂട്ടു നിൽക്കുകയാണോ ശിവ? അടുക്കള പണിയെടുക്കാതിരിക്കാനുള്ള അടവാണ് ഈ പെണ്ണിൻ്റേത്. വീണ്ടും ഗൗതമി പാറുവിനെ തറപ്പിച്ചുകൊണ്ട് നോക്കി പറഞ്ഞതും ശിവ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. അവൾ അഭിനയിച്ചതൊന്നുമല്ല, അവൾക്ക് വയ്യാത്തത് കൊണ്ടാണ്. ഇനി 2 ദിവസത്തേക്ക് അടുക്കളയിലും അവളെ കയറ്റാൻ നിൽക്കേണ്ട. എക്സാം കഴിയുന്നത് വരെ അവൾ അടുക്കളയിലും കയറില്ല. അമ്മയോട് പറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് ശിവ അകത്തേക്ക് കയറിപ്പോയതും ഗൗതമിയും പ്രഭാവതി അമ്മയും പരസ്പരം അന്താളിപ്പോടെ നോക്കി. രണ്ടുപേരും ഇങ്ങനെ നോക്കേണ്ട. ഏട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴും അവളോടുള്ള പ്രണയമുണ്ട്. അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ മാത്രമാണ് ഏട്ടൻ അവൾക്ക് നൽകുന്നത്. എന്നുവെച്ച് അവളെ കൊല്ലാനുള്ള ആഗ്രഹമൊന്നും ഏട്ടനില്ല. അമ്മയോടും മുത്തശ്ശിയോടും ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് പോയി. എന്തൊക്കെയാ ഗൗതമി ഇവിടെ നടക്കുന്നത്? ആ പെണ്ണ് ഇവിടുത്തെ മരുമകളാകുമോ? എല്ലാവരും പോയി കഴിഞ്ഞതും ഗൗതമിയോട് ദേഷ്യത്തോടെ പ്രഭാവതി അമ്മ ചോദിച്ചു. അതീ ഗൗതമിക്ക് ജീവനുള്ളപ്പോൾ നടക്കില്ല അമ്മേ. ഇനി കൂടിപ്പോയാൽ 3 ആഴ്ച അത്രയേ അവൾക്ക് ആയുസുള്ളൂ. അതുവരെ എന്താണെന്ന് വെച്ചാൽ അവൾ ചെയ്യട്ടെ. ക്രൂരതയോടെ ഗൗതമി പറഞ്ഞതും പ്രഭാവതി അമ്മയും അത് ശരിവെക്കുകയായിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് ശരിയല്ല കേട്ടോ, ടോൺസസിൻ്റെ പ്രശ്നമുണ്ട്. ഇടയ്ക്കൊക്കെ ഈ പ്രശ്നം എനിക്കുണ്ടാകാറുണ്ട്. പിന്നെ കഴിഞ്ഞ പാർട്ടിന് തന്നതുപോലെ ഈ പാർട്ടിനും സപ്പോർട്ട് തരണേ. സബ്സ്ക്രൈബേഴ്സിനോട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സപ്പോർട്ട് ചെയ്യണേ, പ്ലീസ് സബ്സ്ക്രൈബ്. വീണ്ടും വീണ്ടും യാചിക്കുന്നത് അറിയാലോ, ഇവിടെയുള്ള നിലനിൽപ്പിന് വേണ്ടിയാണേ. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ.